സിഹ്ർ എന്ന് പറയുന്ന ഇമാം ബുഖാരി ഒരു സ്ഥലത്തല്ല, ഒരു അഞ്ചോ ആറോ സ്ഥലത്ത് പരാമർശിച്ച സിഹ്ർ എന്ന് പറയുന്ന ഈ പ്രത്യേകമായ പദത്തെ എടുത്തുകൊണ്ട് അതിനെ നിഷേധിക്കുകയും അതിനോട് എതിർ സംസാരം നടത്തുകയും ചെയ്യുന്നൊരു പ്രവണത എങ്ങനെയാണ് സത്യത്തിൽ ഇത്രയും കണിശത പാലിച്ച, ഇത്രയും സൂക്ഷ്മത പാലിച്ച ഈ സ്വഹീഹൈനികളുടെ സംസാരം ഇവിടെ കേട്ടപ്പോൾ ഇമാം ബുഖാരി ഉദ്ധരിച്ച സിഹ്റിനെ കുറിച്ചുള്ള പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്റ് ബാധിച്ചു എന്ന് പറയുന്ന പരാമർശത്തെ നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അതിനെ എതിർത്ത് സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചതാരാണ്? സത്യത്തിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇമാം ബുഖാരി ഏതർത്ഥത്തിലാണ് അത് ഉദ്ധരിച്ചിട്ടുള്ളത്? അതിനോട് ആരാണ് സത്യത്തിൽ അതിനെ നിഷേധിച്ചുകൊണ്ട് പിന്നീട് ഈ പറഞ്ഞ ഇപ്പോൾ ഇവിടെ ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിൻ്റെയും ഹദീസുകളോട് സ്വീകരിച്ച മുൻഗാമികളുടെ നിലപാട്, കേരളക്കരയിലെ ഈ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാർ, മുൻഗാമികളായ അമരക്കാർ കാണിച്ച നിലപാട്, അതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ ആരാണ് അതേ ഗ്രന്ഥത്തിൽ വന്ന സഹീഹാണ് എന്ന് അഹ്ലുസുന്ന വൽ ജമാഅ പറയുന്ന സിഹ്ർ പോലെയുള്ള വിഷയത്തിൽ ആരാണ് എതിർ സംസാരങ്ങളും പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുള്ളത്? അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി ബഹുമാന്യനായ മാലിക് സലഫിയെ ആദരപൂർവ്വം ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏത് കാര്യങ്ങളും അതിൽ വിശ്വാസികളായ ആളുകൾക്ക് ഒരുപാട് ഗുണപാഠങ്ങളും ദൃഷ്ടാന്തങ്ങളും ഉണ്ടാകും. കാരണം ഒരു പ്രവാചകൻ എന്നുള്ള നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയന്ത്രിക്കുന്നതും പ്രവാചകന്റെ വാക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിയായ കാര്യങ്ങൾ ചെയ്യുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളത് ഓരോ വിശ്വാസികൾക്കും പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന ഒരുപാട് സംഭവങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിലും ചരിത്രങ്ങളിലുമുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഹിജ്റക്ക് ശേഷം, ഹുദൈബിയ സന്ധിക്ക് ശേഷം നടന്ന ഒരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില ശാരീരിക പ്രയാസങ്ങൾ ലബീദ് ബിൻ അസം എന്ന് പറയുന്ന ജൂതൻ സിഹിർ ചെയ്തതുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ ചില പ്രയാസങ്ങൾ. എന്തായിരുന്നു ആ പ്രയാസം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശാരീരികമായ ചില വേദനകൾ അനുഭവപ്പെട്ടു. തൻ്റെ ഇണകളെ സമീപിക്കുമ്പോൾ അതിന് ശാരീരികമായി കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിരന്തരമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആയിഷ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്കൊരു രോഗം വന്നിട്ടുണ്ട്, ശാരീരികമായ ചില പ്രയാസങ്ങൾ എനിക്ക് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചു കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിനെയും മീക്കായിലിനെയും അയച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു രോഗത്തിൻ്റെ കാരണം എന്താണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയിലൂടെ അറിയിപ്പ് കൊടുക്കൂ അറി അറിയിപ്പിച്ച് കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തു. ഈ ഒരു സംഭവം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം രേഖപ്പെടുത്തിയിട്ടുള്ള ലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറകൾ എഴുതിയിട്ടുള്ള ഏതാണ്ട് എല്ലാ ഗ്രന്ഥങ്ങളിലും ചരിത്രകാരന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുള്ള ഭൂമിക്ക് മുകളിലുള്ള ഏതാണ്ട് എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും ഈ ഒരു സംഭവം ഉണ്ട്. വിശുദ്ധ ഖുർആനിന് പ്രത്യേകിച്ചും സൂറത്തുൽ ഫലഖിനും നാസിനും വിശദീകരണം എഴുതിയിട്ടുള്ള ലോകത്തെ ഏതാണ്ട് എല്ലാ മുഫസ്സിരീങ്ങളും ഈ ഒരു സംഭവം വിശദീകരിച്ചിട്ടുണ്ട്. എന്നു വേണ്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ തെളിവായിക്കൊണ്ട്, നുബുവത്തിന്റെ തെളിവായിക്കൊണ്ട് പണ്ഡിതന്മാർ ഗ്രന്ഥമെഴുതിയപ്പോൾ, മഹാന ഇമാം ബൈഹഖിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഗ്രന്ഥമെഴുതിയപ്പോൾ ഈ ഒരു സംഭവം പ്രവാചകൻ പ്രവാചകനാണ് എന്നതിൻ്റെ തെളിവായി വരെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്രയും സ്വീകാര്യമായ മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത ഒരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു കാര്യം. ഇത് ആരൊക്കെ അംഗീകരിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഒരു സംഗതി പ്രവാചകന് മത്ബൂബാണ് എന്നത് ആദ്യമായി ലോകത്തോട് പറഞ്ഞ ജിബ്രീലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പിന്നീടത് പറഞ്ഞത്. പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹാബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞു. അതുപോലെ തന്നെ താബിഈങ്ങളിൽ നിന്ന് ഹസനുൽ ബസരി, അത് അതേപോലെ തന്നെ ഈസ ബിൻ യൂസുഫ്, ഇമാം അഹ്മദ്, ഇമാം ഷാഫിഈ, ഇമാം ബുഖാരി, മുസ്ലിം, ഇമാം ത്വഹാവി, നസായി, Abu Dawud, Ibn Qutaiba, Ibn Majah, Ibn Abi Shaiba, Ibn Abdul Razzaq, Ibn Taymiyyah, Ibn Kathir, Ibn Qayyim, ഇമാം ദഹബി, ഇബ്നു ഹജർ അസ്ഖലാനി, ഇമാം നവവി, ഇമാം സുയൂത്തി, ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി, അതുപോലെ തന്നെ ഇമാം ഖുർത്തുബി, ഇമാം റാസി, ഷൗക്കാനി, ഇമാം സൈലഇ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി, Sheikh Ibn Baz, Sheikh Albani, Sheikh Ibn Uthaymin, ഇമാം സഅദി, ഷെയ്ഖ് ഫൗസാൻ, അതേപോലെ തന്നെ സാലിഹ് ആലു ഷെയ്ഖ്, നാസിറുൽ ബറാഖ്, അതേപോലെ തന്നെ ഷെയ്ഖ് മുഖ്ബിൽ, ഉമർ മൗലവി, അമാനി മൗലവി എന്നിങ്ങനെ തുടങ്ങിയ ലോകത്തെ റസൂലുള്ള മുതൽ സഹാബത്തിൻ്റെ കൂടെ കടന്നു വന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്ന മുഴുവൻ സലഫി പണ്ഡിതന്മാരും ഈ ഒരു ഹദീസിനെയും ഈ ഒരു സംഭവത്തെയും സ്വീകരിച്ചവരാണ്. അത് എന്തുകൊണ്ടാണ്? അതൊരിക്കലും തന്നെ ഒരു വിശ്വാസിക്ക് തള്ളിക്കളയേണ്ടതില്ലാത്ത വിധം, യാതൊരു ആവശ്യവുമില്ലാത്ത വിധം വിശുദ്ധ ഖുർആൻ കൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. അതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിനെ ബാധിക്കുന്ന വിഷയമേ അല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശാരീരികമായി ഒരുപാട് രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുണ്ടായ ഒരു രോഗം മാത്രമല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില ആളുകൾ ഇതുമായി കൊണ്ട് ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നത് പോലെ പ്രവാചകന് ഭ്രാന്തായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്തും വിത്തും പറയുന്ന നഊദു ബില്ലാ അവസ്ഥയുണ്ടായി എന്നൊക്കെ എഴുതി വെക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഈ വിഷയവുമായി കൊണ്ട് ബന്ധപ്പെട്ട ശബാബിൽ വന്നൊരു ലേഖനം തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാലിൽ വന്നൊരു ലേഖനത്തിൽ പ്രവാചകന് മാരണം ബാധിച്ച് അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്ന റിപ്പോർട്ടുകളിൽ ഉള്ളത്. ഞാൻ പറയുന്നു, ലോകത്ത് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഹദീസിന്റെ ഗ്രന്ഥത്തിലെങ്കിലും ഈ ശബാബിൽ വന്നതുപോലൊരു ഒരു പ്രസ്താവന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു എന്നത് ഇല്ല സഹോദരന്മാർ.
ഞാൻ ഈ മാമാങ്കരയിൽ ഇതിവിടുത്തെ വിശ്വാസികളോട് വളരെ സൗഹൃദപരമായി സംസാരിക്കാം. ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഈ വന്ന സംഭവം വിശ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ ഖുർആൻ രണ്ടായത്തുകളുടെ തഫ്സീർ മാത്രം നിങ്ങൾ ഇന്ന് പോയിട്ട് അമാനി മൗലവിയുടെ തഫ്സീർ നോക്കുക. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ നൂറ്റി രണ്ടാമത്തെ ആയത്തും സൂറത്തുൽ ഫലഖിന്റെ വിശദീകരണവും അമാനി മൗലവി എന്ത് പറഞ്ഞു നോക്കിയാൽ മതി. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൽ അതുണ്ട്, ലോകത്തെ എല്ലാ മുഫസ്സിരീങ്ങളും ഉണ്ട്. അപ്പൊ സിഹിറുമായി കൊണ്ട് ബന്ധപ്പെട്ട് വന്ന സംഭവങ്ങളിൽ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ഒമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് എന്ന് പറയുന്നത് തഫ്സീറിൽ അമാനി മൗലവി പറയാൻ, കെട്ടുകളിൽ ഊതുന്നവരുടെ കെടുതികളിൽ നിന്നും എന്ന് പറഞ്ഞാൽ മന്ത്രവാദം നടത്തുന്നവരും സിഹിർ നടത്തുന്നവരുമാണ് കെട്ടുകളിൽ ഊതുന്നവരെ കൊണ്ട് ഉദ്ദേശ്യം. ഒരു മനുഷ്യൻ സിഹിർ ചെയ്താൽ അതുകൊണ്ട് പ്രശ്നമുണ്ടാകും. ആ പ്രശ്നമുണ്ടാകുമ്പോൾ അതിൻ്റെ ഷർറിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ശരണം തേടാൻ ആവശ്യപ്പെടുന്നു. ഇനിയും ഒരുപാടുണ്ട്, ഞാൻ ചുരുക്കിക്കൊണ്ട് പറയാം. നിങ്ങൾ അമാനി മൗലവിയുടെ തഫ്സീർ സൂറത്തുൽ ഫലഖിൻ്റെ വിശദീകരണവും സൂറത്തു ബഖറയുടെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൻ്റെ വിശദീകരണവും നിങ്ങളൊന്ന് വായിക്കണം. ഇത് കക്ഷിത്വം പറയാനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഈ ഹദീസ് നിഷേധിച്ചാൽ ഒരു അപകടം എന്ന് ചോദിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചൊരു കാര്യം ലോകത്ത് മുസ്ലിമീങ്ങളായ ആളുകൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽപ്പെട്ട ഒരാളും നിഷേധിച്ചിട്ടില്ലാത്തൊരു കാര്യം നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാർ പറയുന്നത് കൊണ്ട് ശരിയല്ല നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം ശരിയല്ല എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹിൻ്റെ ഒരു തീരുമാനം ശരിയായില്ല. അതല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആൻ അറിയുന്ന ആയിഷ ബീവിക്ക് ഈ സംഭവം ശരിയില്ല എന്ന് മനസ്സിലായില്ല. ഈ പറയപ്പെട്ട ഞാനിവിടെ പേര് വായിച്ച ലോകത്ത് അഹ്ലുസുന്നയുടെ മുഴുവൻ പണ്ഡിതന്മാരും നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർക്ക് വരെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുർഖാനിലെയും സൂറത്ത് ഇസ്രായേലും വഖാലല്ലാഹു തത്തബിഉന ഇല്ലാ റജുലൻ മസ്ഹൂറ എന്ന ആയത്ത് മനസ്സിലായില്ല എന്ന് പറയേണ്ടി വരും. അതുമാത്രമല്ല, ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഗ്രന്ഥം ക്രോഡീകരിച്ച ഹദീസുകൾ ക്രോഡീകരിച്ച ഏതാണ്ട് എല്ലാ മുഹദ്ദിസുകളും ഇത് ഹദീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ മുഹദ്ദി സഹീഹ് ബുഖാരിൽ ആറ് തവണ കൊടുത്തിട്ടുണ്ട്, സഹീഹ് മുസ്ലിമിലുണ്ട്, അതുപോലെ തന്നെ ഇമാം അഹമ്മദിന്റെ മുസ്ലിമിലുണ്ട്, എല്ലാ മുസ്ലിമുകളുണ്ട്, എല്ലാ ഹദീസിന്റെ കിതാബ്. ഈ പണ്ഡിതന്മാർക്കൊന്നും ഇത് മനസ്സിലായില്ല എന്ന് പറയേണ്ടി വരും. അതൊരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം. പിന്നെ ഇത് നിഷേധിച്ചതാരാണ്? ഇതാദ്യം നിഷേധിച്ചത് മുഅ്തസിലിയാക്കളാണ്.
ആരെയും മുഅ്തസിലിയാക്കൾ എന്ന് പറഞ്ഞാൽ? മുഅ്തസിലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അഹ്ലുസുന്ന തെറ്റിപ്പോയ ആൾക്കാർ. അവരുടെ പ്രധാനപ്പെട്ട വാദം എന്താ പറയുക? അള്ളാഹ്ക്ക് യാതൊരു സിഫാത്തുകളും ഇല്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സംബന്ധിച്ച് അള്ളാഹുവിന്റെ സിഫാത്തുകൾ നിഷേധിക്കുന്നവരാണവർ. പരലോകത്ത് വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിനെ കാണുമെന്ന ഖുർആനിന്റെ പ്രഖ്യാപനത്തെ നിഷേധിക്കുന്നവരാണ് മുഅ്തസിലിയാക്കൾ. അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹിന്റെ സൃഷ്ടിയാണ് എന്ന് വാദിക്കുന്ന അഹ്ലുസുന്നക്ക് വിരുദ്ധമായ ഖുർആൻ സൃഷ്ടിവാദം പ്രഖ്യാപിച്ച ആൾക്കാരാണ് മുഅ്തസിലിയാക്കൾ. ഒരു മനുഷ്യനൊരു വൻപാപം ചെയ്താൽ അയാൾ ഇസ്ലാമെന്ന് പുറത്തു പോകുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസക്കാരാണ് മുഅ്തസിൽ. അവരുടെ പിഴച്ച വിശ്വാസങ്ങൾപ്പെട്ട ഒരു വിശ്വാസമാണ് ഈ സിഹിറിന് ഹഖീഖത്തില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചത് എന്ന് പറഞ്ഞ ഖുർആനെതിരാണ് എന്ന് ലോകത്ത് ആദ്യമായി പ്രഖ്യാപിച്ചത് മുഅ്തസിലിയാക്കളാണ്. പിന്നെ അശ്അരിയത്തിൽ ചില ആൾക്കാർ, പിന്നെ ഖാദിയാനികൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ, അതുപോലെ തന്നെ പിന്നെ അഖലാനികൾ, ഇങ്ങനെ പിഴച്ച് കേരളത്തിൽ ചേകനൂർ മൗലവി, സി എൻ അഹമ്മദ് മൗലവി, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ്. അഹ്ലുസുന്നയിൽപ്പെട്ട ഗൈറ സബീൽ മുയത്തബി ഗൈറ സബീൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളുടെ മാർഗം മാർഗം പിൻപറ്റി പോന്ന ആരും നിഷേധിക്കാത്തൊരു കാര്യം നമ്മൾ നിഷേധിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം വളരെയധികമുണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചുതരാം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശർഹുൽ മുസ്ലിം പറയാണ്, മദ്ഹബ് അഹ്ലുസുന്ന വ ജുംഹൂർ ഉലമാഇൽ ഉമ്മ, അഹ്ലുസുന്നത്തിന്റെ മദ്ഹബ് ഈ മുസ്ലിം ഈ ലോ ഈ ഉമ്മത്തിലെ ജുംഹൂറിന്റെ അഭിപ്രായം അല ഇസ്ബാത്തി സിഹർ, സിഹറിന് ഹഖീഖത്തുണ്ടെന്നും വ അന്ന ലഹു ഹഖീഖത്തൻ ഹഖീഖത്തി ഗൈരിഹി മിനൽ അശ്യാഇ അസാബിത. ഇതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. അഥവാ ഒരു ഒരിക്കലും ഒരു വിശ്വാസി സിഹിർ ചെയ്യാൻ പാടില്ല, സിഹിർ ചെയ്യിപ്പിക്കാൻ പാടില്ല, സിഹിർ അതുമായി കൊണ്ട് യാതൊരു ബന്ധവും ഉണ്ടാക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്, സാഹിർമാരുണ്ട്. അവർ ഏതെങ്കിലും പൈശാചിക പ്രവർത്തനങ്ങളിലൂടെ എന്തെങ്കിലും ചെയ്താൽ ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുമ്പോൾ അത് ഫലം ചെയ്തേക്കാം. അള്ളാഹു ഉദ്ദേശിക്കണേ അത് ഫലം ചെയ്യുമെന്നത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്. അത് ഖുർആനിൽ അള്ളാഹ് പ്രഖ്യാപിച്ചതാണ്. ഇതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസമെന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുകയാണ്. ഇനി മാത്രമല്ല, ഇമാം ഇബ്ൻ ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരി ഈ വിഷയം ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ അറബി അറിയുന്ന ആളുകൾക്ക് വായിച്ചാൽ മനസ്സിലാകുന്നത് കാര്യമാണ്. ഇമാം ഇബ്ൻ ഹജർ അസ്ഖലാനി അദ്ദേഹത്തെ ഇമാം മാസിരി ഉദ്ധരണി എടുത്തു കൊടുക്കാൻ, ജുംഹൂരുൽ ഉലമ അല ഇസ്ബാത്തി സിഹ്രി വ അന്ന ലഹു ഹഖീഖ. കണ്ടോ, ജുംഹൂറുൽ ഉലമ, ഈ ഈ ഉമ്മത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാർ അവരെല്ലാം പ്രഖ്യാപിച്ചത് ഇതിന് യാഥാർത്ഥ്യമുണ്ട് എന്നാണ്. പക്ഷെ ഇത് ചെയ്യാൻ പാടില്ല, ചെയ്യിപ്പിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അതുമായി കൊണ്ട് ബന്ധപ്പെട്ട യാതൊരു ഏർപ്പാടിനും ഒരു വിശ്വാസി പോകാൻ പാടില്ല.
ഒരു മനുഷ്യൻ കത്തിയെടുത്ത് കുത്തുന്നു, കുത്തിയാലവന് പരിക്ക് പറ്റും, പക്ഷെ കുത്താൻ പാടുണ്ടോ? കുത്താൻ പാടില്ല. സിഹിർ ചെയ്താൽ വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ല, അള്ളാഹുവിന്റെ ഇതിനുണ്ടെങ്കിൽ അത് ഫലിക്കും. അത് ഖുർആൻ പറഞ്ഞതാണ്. ഇത് ലോകത്ത് അഹ്ലുസുന്നയിൽപ്പെട്ട പണ്ഡിതന്മാരെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഇത് നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽപ്പെട്ട ആളുകൾ ആരും ഇത് നിഷേധിച്ചിട്ടില്ല. ഇമാം റാസിയത്തിന്റെ തഫ്സീൽ പറയാണ്, വഅലാഹ, പിന്നെ അദ്ദേഹം പറയാണ്, വലം യബ്ദു മിന സഹാബത്തി വലാ മിന താബിഈന ഇൻകാറു ലി അസ്ലിഹി. ഈ സിഹിറിന് ഹഖീഖത്തുണ്ട് എന്ന വാദമല്ലാതെ അതിന് ഹഖീഖത്തില്ല എന്ന വാദം ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ നിന്നോ താബിഈകളിൽ നിന്നോ ഉണ്ടായി വന്നതല്ല. പിന്നെ അത് ആരുണ്ടാക്കിയതാണ്? അത് അദ്ദേഹം പറയുന്നു, അത് ഈ മുഅ്തസിലികൾപ്പെട്ട ഹുസാലത്തിൽ മുഅ്തസില, ഈ മുഅ്തസിലികൾപ്പെട്ട ചില ചണ്ടികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുഅ്തസിലിയാക്കൽപ്പെട്ട ചില ചണ്ടികൾ ഉണ്ടാക്കിയ വാദമാണ്. അത് അദ്ദേഹത്തിന്റെ വാക്കാണ്. ഇമാം റാസിയുടെ തഫ്സീർ ഞാൻ വായിക്കണം. അപ്പൊ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം അത് നിഷേധിക്കേണ്ട യാതൊരു കാര്യവും നമുക്കില്ല. പക്ഷെ അതിനെതിരെ ഒരുപാട് ആളുകൾ പല രീതിയിലും പല വിമർശനങ്ങളും പറയാറുണ്ട്. അതിൽ റാവിമാർ ശരിയല്ല. എന്നാൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഹദീസ് പിന്നെ ബദായു സനായ് ബദായിൽ ഫവായിദ് എന്ന് പറയുന്ന കിതാബിൽ ചില വാചകങ്ങൾ കേട്ടോളൂ. ഇതൊക്കെ അഹ്ലുസുന്നയുടെ ഗ്രന്ഥങ്ങളാട്ടോ ഞാൻ വായിക്കുന്നത്. നമ്മൾ തർക്കിക്കാനോ അല്ലെങ്കിൽ വാശിക്കോ വക്കാണത്തിലോ ഇതൊക്കെ ഉണ്ടോ നിങ്ങൾ പരിശോധിക്കണം. മാമാങ്കരയിലുള്ള മുസ്ലിങ്ങളോടാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു കാര്യം റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ അള്ളാഹു ഇടപെട്ട് നടത്തിയൊരു കാര്യം നമ്മൾ നിഷേധിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഈ വിഷയത്തിൽ അഹ്ലുസുന്ന പറഞ്ഞിട്ടുള്ളത്? ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഇബ്നുൽ ഖയ്യിമിന്റെ ബദാഇൽ ഫവായിദിൽ പറയാണ്, വഹാദൽ ഹദീസ് അഥവാ സിഹ്റുമായി കൊണ്ട് ബന്ധപ്പെട്ട ഹദീസ് സാബിതുൻ ഇൻദ അഹ്ലി ഇൻദ അഹ്ലിൽ ഇൽമി ബിൽ ഹദീസ് മുത്തലഖം ബിൽ ഖബൂലി ബൈനഹും. അഹ്ലുൽ ഹദീസിന്റെ അടുക്കൽ ഇത് സാബിത്താണ്, അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് സ്വീകാര്യമാണ്. ലാ യഖ്തലിഫൂന ഫീ സിഹ്ഹത്തിഹി. അഹ്ലുസ് അഹ്ലുൽ ഹദീസിൽപ്പെട്ട മുഹദ്ദിസിങ്ങൾ ആരും അതിന്റെ ഹദീസ് സഹീഹല്ല എന്ന് പറഞ്ഞിട്ടില്ല. വഖദ് ഇഖ്താസ അലാ കസീരിൻ മിൻ അഹ്ലിൽ കലാമി വഗൈരിഹിം. എന്നാൽ അഹ്ലി കലാമിൽപ്പെട്ട അഥവാ മുഅ്തസിലിയാക്കളും അതുപോലെ തന്നെ മറ്റുള്ള പിഴച്ച കക്ഷികളും അവരതിനെ നിഷേധിച്ചിട്ടുണ്ട്. വഖാബലു ബിത്തക്ദീബ്, അതിനവർ കളവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ തന്നെയും അത് ഗലത്തുൻ, അബദ്ധമാണ്, തെറ്റാണ് എന്ന് അദ്ദേഹം വളരെ വളരെ കണിശമായിക്കൊണ്ട് തന്നെ ഇബ്നുൽ ഖയ്യിം പറയാണ്. ഇബ്നുൽ ഖയ്യിം എന്ന് പറഞ്ഞാൽ ആരാണ്? ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ്. ഇതൊക്കെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാണ്. ഇനി അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരുപാട് ആയത്തുകളും ഹദീസുകളും ഈ ഹദീസിനെ ഉദ്ധരിക്കാറുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയും, വഹാദല്ലദീ ഖാലഹു ഹൗലാ മർദൂദുൻ ഇൻദ അഹ്ലിൽ ഇൽം. ഇവർ ഈ ഹദീസിനെതിരെ പറഞ്ഞ എല്ലാ ആരോപണങ്ങളും തള്ളിക്കളയേണ്ടതാണ്, അത് തള്ളേ തള്ളേണ്ടതാണ്. ഇനി ഒരു ആരോപണം ഇപ്പം നാട്ടിലൊക്കെ കേൾക്കുന്നതാണ്, ഹദീസ് ഉദ്ധരിക്കുന്ന ഹിഷാം എന്ന് പറയുന്ന ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഹദീസ് സ്വീകാര്യമില്ല.
ആ ഹദീസ് ആദ്യം പറഞ്ഞ ഹിഷാമാണ്. പക്ഷേ ഇത് കേട്ടോളി, ഫഇന്ന ഹിഷാമൻ മിൻ ഔസഖിൻ നാസ് വഅലമുഹും. ഹിഷാം എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല, ആ കാലഘട്ടത്തിൽ ഏറ്റവും സിഖത്തായ സ്വീകാര്യനായ ഇൽമുള്ള ആളാണ്. വലം യഖ്ദഹു ഫീഹി അഹദും മിനൽ അയിമ്മത്തി ബിമാ യൂജിബു റദ്ദ ഹദീസിഹി. അദ്ദേഹത്തിന്റെ ഹദീസ് തള്ളിക്കളയേണ്ടതാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരിക്കലും ഒരു ഹദീസ് പണ്ഡിതനും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഖദ്ഹ് പറഞ്ഞിട്ടില്ല, മോശം പറഞ്ഞിട്ടില്ല. ഫമാലിൽ മുത്തക്കല്ലിമീന വമാലി ഹാദ ശൈ. പിന്നെ പറഞ്ഞോലൊക്കെ ഈ അഖലാനികളും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഇമാം റാസി പറഞ്ഞ ആളുകളും അവർക്ക് ഈ വിഷയത്തിൽ എന്തറിയാം? അവർക്ക് ഹദീസിന്റെ വിഷയത്തിൽ അവരെ പരിഗണിക്കപ്പെടുകയേയില്ല. മാത്രമല്ല ഇനി ഹിഷാമിനാണ് കുഴപ്പമെങ്കിൽ വഖദ് റവാഹു ഗൈറു ഹിഷാമിൻ അൻ ആയിഷ, ഇനി ഹിഷാം ഇല്ലാത്ത ഒരുപാട് സനദുകളുണ്ട്. പണ്ട് നന്ദി സംവാദത്തിൽ ഈ വിഷയം വന്നപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഇനി നിങ്ങൾക്ക് ഹിഷാമിന് പ്രശ്നമുണ്ടോ? ഹിഷാമില്ലാത്ത ഏഴ് സനദുകൾ ഇപ്പൊ നമ്മൾ വായിച്ചു തരാം. അപ്പൊ സഹോദരന്മാരെ, ആ വിഷയത്തിലുള്ള ഏത് വിമർശനങ്ങളെയും ഹദീസിന്റെ പണ്ഡിതന്മാരും മുഹദ്ദിസീങ്ങളും ഒക്കെ പിന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, വഖാലൽ മാസുരി, ഇമാം മാസുരി പറഞ്ഞിരിക്കുന്നു, അൻകറ ബഅദുൽ മുബ്തദിഅ ഹാദൽ ഹദീസ്. മാമാങ്കരകളെ ശരിക്കും മുഅ്മിനീങ്ങൾ ചിന്തിച്ചോളി. ഫത്ഹുൽ ബാരി ഇബ്നു ഹജർ അസ്ഖലാനി ഹാഫിദു ദുനിയ, ദുനിയാവ് കണ്ട ഏറ്റവും വലിയ ഹാഫിളായ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി സഹീഹുൽ ബുഖാരിക്ക് സഹീഹുൽ ബുഖാരിക്ക് വിശദീകരണം എഴുതിയപ്പോൾ അതേ ഇമാം മാസുരിന്റെ വിശദീകരണം എടുത്തു കൊടുക്കാൻ, ഈ ഹദീസ് നിഷേധിച്ചവർ ആരാണ്? മുബ്തദിഉകളാണ്, പുത്തൻവാദികളാണ്. ഇവിടെ അജ്മൽ ഫൗസാൻ പറഞ്ഞല്ലോ, സഹീഹുൽ ബുഖാരിയിലുള്ള എല്ലാ ഹദീസുകളും സനദ് സഹിതമുള്ള ഹദീസുകൾ സ്വീകരിക്കപ്പെടേണ്ടതാണ്, അത് നിഷേധിക്കുന്നവർ മുബ്തദിഉകളാണെന്ന് ഷാ വലിയുല്ലാഹ് ദഹ്ലി പറഞ്ഞിട്ടുണ്ട്. ഇമാം മാസുരിയുടെ വിശദീകരണം അദ്ദേഹം കൊടുക്കുകയാണ്. വഹാദൽ വഹ വഖദ് അൻകറ അൻ ബഅദുൽ മുബ്തദിഅത്തി ഹാദൽ ഹദീസ്, ഈ ഹദീസിനെ ചില മുബ്തദികളാണ് നിഷേധിച്ചിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം അവരുന്നയിക്കുന്ന ഒരുപാട് വിശദീകരണങ്ങൾ ഒക്കത്തിന് മറുപടി. മാമാങ്കരയിൽ അറബി അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ ഫത്ഹുൽ ബാരി എടുത്തിട്ട് കിതാബു തിബിൽ ഈ ഹദീസ് വന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് വായിച്ചു നോക്കുക. നിങ്ങളൊരു വിഷ്ണു ആകണ്ട, മുജാഹി പിന്നെ കെ എൻ എം ആകണ്ട, മർക്കസ് ദേവി ഒന്നും ആകണ്ട, അള്ളാഹുവിൻ്റെ ദീന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, അള്ളാഹിൻ്റെ ദീനാണ് ഇവിടെ പറയുന്നത്, അത് മനസ്സിലാകണമെന്ന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാം മാറ്റിവെച്ച് നമ്മുടെ ഇപ്പൊ കേരളത്തിന് ഈ പ്രശ്നം എന്നൊക്കെ വിട്ടാളി, ഈ സംഘടന ഒക്കെ മാറ്റിച്ചാളി, ഫത്ഹുൽ ബാരി നമുക്ക് സ്വീകരിച്ചൂടെ? ഫത്ഹുൽ ബാരി കെ എൻ എമ്മിൻ്റെ അല്ലോ, വിസ്ഡത്തിൻ്റെയോ മർക്കസ് ദാവിൻ്റെ ഒന്നും അല്ലല്ലോ. ഫത്ഹുൽ ബാരി ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞത്, ഇമാം നവവി പറഞ്ഞത്, അതേപോലെ തന്നെ പിന്നെ തഫ്സീർ ഇബ്നു കസീറുള്ളത്, ഇബ്നു തീമിന്റെ കിതാബുള്ളത്, ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുള്ളത്, മഹാനായ ശേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി ചെയ്ത കിതാബാണ് കിതാബ് തൗഹീദ്.
അതിൽ ഏഴ് അധ്യായങ്ങൾ സിഹിറുമായി കൊണ്ട് ബന്ധപ്പെട്ട അധ്യായങ്ങളാണ്. ഇനി മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ഹദീസ് നിഷേധിക്കുന്ന ആളുകൾക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തർജുമാനുൽ ഖുർആനിൽ ഈ ഹദീസ്, കാരണം സി എൻ അഹമ്മദ് മൗലവിക്കെതിരെയാണ് ഇമാം മഹാനായ ഉമർ മൗലവി തഫ്സീർ എഴുതിയത്. അന്ന് സി എൻ അഹമ്മദ് മൗലവി ഹദീസ് നിഷേധിക്കുന്ന ആളാണ്. അതിനെതിരെ അദ്ദേഹം പറയാണ് സഹീഹുൽ ബുഖ് പിന്നെ ഈ ഹദീസ് ഇങ്ങനെ പറഞ്ഞിട്ട് സഹീഹ് ഈ പിന്നെ ഈ പറയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന ഹദീസ് ഖുർആനെതിരാണെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അത് പിന്നെ പ്രവാചകന് സിഹ്ർ ബാധിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് സഹീൽ ബുഖാരിയിൽ കള്ള ഹദീസ് ഉള്ളത് ജൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു, വേറെ വഴി നോക്കേണ്ടി വരും. ഇവിടെ ഈ ആയത്തും ഹദീസും തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. ഇനിയോ മഹാനായ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലി കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലിയുടെ ഈ യുവത പ്രസിദ്ധീകരിച്ച ഫത്വയിൽ കൃത്യമായി കൊണ്ട് കാണാം സിഹിറിന് ഹഖീഖത്തുണ്ട്, സിഹിർ ബാധിച്ചാൽ എന്ത് ചെയ്യണം, പിശാചിന്റെ വഴിയിൽപ്പെട്ടതാണെന്ന് അതിൻ്റെ കെ എം മൗലവിയുടെ ഫത്വകൾ പതിനെട്ടാമത്തെ പേജ് ഇന്നും യുവതയിൽ പോയാൽ വാങ്ങാൻ കിട്ടുന്ന പുസ്തകമാണ്. നമ്മൾ നിങ്ങൾ കക്ഷിത്വം ഒക്കെ ഒഴിവാക്കി തന്നു ശരിക്ക് കേൾക്കുക. അദ്ദേഹം പറയുന്നത് മഹാനായ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലി ഇതെന്ന് കൊടുത്ത ഫത്വ അറിയോ? തൊള്ളായിരത്തി നാൽപ്പത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ കൊടുത്ത ഫത്വയാണ്. തൊള്ളായിരത്തി അൻപത്തി നാലിൽ മഹാനായ കെ എം മൗലവി കൊടുത്ത ഫത്വയിൽ സിഹിർ ഉണ്ടെന്നും പിന്നെ സിഹിർ ബാധിച്ചാൽ എന്ത് ചെയ്യണമെന്നും ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ എന്നിവയെക്കൊണ്ട് മേൽ പറഞ്ഞ അവസരങ്ങളിൽ മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ ചികിത്സ നടത്തുന്നത് കൊണ്ട് ദോഷമില്ല. അത്രയും വ്യക്തമാണ്. എന്ന് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ പറയുന്നത് നിങ്ങൾ ആലോചിച്ച ഒരു ചെറിയൊരു സംസാരം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഞാൻ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വിഷയം നമ്മൾ ലോകത്ത് ഒരു മുഹദ്ദിസും അല്ലെങ്കിൽ ലോകത്തൊരു അഹ്ലുസുന്നയും സ്വീകരിച്ചിട്ടില്ലാത്തൊരു വിഷയം. പക്ഷേ അത് വിശ്വസിച്ചാൽ ശിർക്ക് സംഭവിക്കും എന്നാണ് ഇപ്പോൾ ചില ആളുകൾ പറയുന്നത്. ഒരു സംസാരം നിങ്ങളൊന്ന് കേട്ടോളൂ.
സിഹിർ, കണ്ണേറ്, ഈ പറയുന്ന പിന്നെ ദുർമന്ത്രവാദങ്ങൾ തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ശരിയായ അർത്ഥത്തിൽ പറഞ്ഞാൽ അതിനൊരു യാഥാർത്ഥ്യമുണ്ടെന്ന് പറയാൻ കഴിയില്ല. അതിന് യാതൊരു പ്രതിഫലനവും ഉണ്ട് എന്ന് സമർത്ഥിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രതിഫലനമുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വന്നാൽ നമ്മുടെ ഈമാനെ തകർക്കുന്ന ശിർക്കിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും ചെയ്യും. ഇത്രയാണ് ആ വിഷയത്തിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ.
എന്താ പറഞ്ഞത്? ഈ സിഹിർ ഹഖ് ഇത് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിച്ചാൽ നമ്മുടെ വിശ്വാസത്തിൽ ശിർക്ക് സംഭവിക്കുന്നു. ഞാൻ മാമാങ്കരയിലെ മുസ്ലിങ്ങളോട് പിന്നെ വളരെ ലഘുവായിക്കൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ നിങ്ങളൊന്ന് പഠിക്കുക വിഷയം. സിഹിറിന് ഹഖീഖത്തുണ്ട് എന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കാണ് എന്ന് കേരളത്തിലെ ചില ആളുകളല്ലാതെ ലോകത്ത് ഇസ്ലാം മാമാങ്കരയിലും മലപ്പുറം ജില്ലയിലും കേരളത്തിലല്ലല്ലോ വന്നത്.
അല്ലെങ്കിൽ കോഴിക്കോട് മുജാഹിദ് സെന്ററിലോ മർക്കസ് ദാവിൻ്റെ സെന്ററിലോ അല്ലെങ്കിൽ വിസ്തത്തിന്റെ സെന്ററിലോ എന്നുള്ള ഇസ്ലാം എന്നത്. ഈ ഖുർആനും ഹദീസുള്ള കാലത്ത് ഇസ്ലാമുണ്ട്. ആ ആയത്തും ഹദീസും ലോകം മുസ്ലിമുകളുടെ കാലത്തേ ഉണ്ട്, റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ കാലം മുതലുണ്ട്. അവിടുന്ന് ഏതെങ്കിലും ഒരു സഹാബിയോ അല്ലെങ്കിൽ ഈ പതിനാല് നൂറ്റാണ്ടിൻ്റെ ഇടയ്ക്ക് ഈ അടുത്ത് കേരളത്തിലെ ചില ആളുകളല്ലാതെ സിഹിറിന് ഹഖീഖത്തുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളി, നിങ്ങൾ പഠിച്ചോളി, നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറയും. അങ്ങനെ ഇല്ല സഹോദരന്മാർ, അങ്ങനെയല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടുന്ന് തുടങ്ങണം സിഹിർ, ശിർക്ക്? ഞാൻ പറഞ്ഞല്ലോ, ഇത് ആദ്യം പറഞ്ഞ ജിബ്രീലാണ്. അപ്പൊ ജിബ്രീൽ മുശ്രിക്കായി. ജിബ്രീൽ വഹി കൊടുത്ത അള്ളയാണ്, നഊദു ബില്ലാ. അള്ള ഒരു ശിർക്ക് പഠിപ്പിച്ചു എന്ന് പറയേണ്ടി വരുമോ? പിന്നെ ഈ ഹദീസ് ഉദ്ധരിച്ച് ഞാനിവിടെ വായിച്ച പണ്ഡിതന്മാർ മുഴുവനും ശിർക്ക് തിരിയാത്തവരെ പറയേണ്ടി വരും. പിന്നെ ഏത് ഈ ലോകത്ത് അഹ്ലുസുന്ന എന്ന് പറഞ്ഞ ഈ ആൾക്കാരൊക്കെ മുശ്രിക്കായി കഴിഞ്ഞ് പിന്നെ ആരവിടെ അഹ്ലുസുന്ന ഉണ്ടാകുക? അപ്പൊ ഇതൊരു പിഴച്ച തെറ്റിദ്ധാരണയാണ്. ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രേരണ കൊണ്ടായിരിക്കും. അതുകൊണ്ട് വിഷയം നമ്മൾ പഠിക്കണം. പിന്നെ ചില ആളുകൾ ഇതിൽ പറയാനുള്ളത് യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്, ജിബ്ത്ത് എന്ന് പറഞ്ഞാൽ സിഹിറാണെന്ന് അമാനി മൗലവി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സിഹിറിൽ വിശ്വസിക്കുന്നത് ശിർക്കാണ്, അത് ജൂതായുസമാണ് എന്നല്ലേ അമാനി മൗലവി പറഞ്ഞു. നിങ്ങളതൊന്ന് ശരിക്കും ചിന്തിച്ചു നോക്കി. ജൂതന്മാരുടെ വിശ്വാസപ്രകാരം ജൂതന്മാരുടെ ജൂതന്മാരുടെ വിശ്വാസത്തെയാണല്ലോ അള്ളാഹു നിഷേധിക്കുന്നത്. അവിടെ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന ജൂതന്മാരുടെ വിശ്വാസത്തെയാണോ അള്ളാഹു നിഷേധിച്ചത്? അതല്ല സിഹിർ ചെയ്യാം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിഹിർ ചെയ്തു ജൂതന്മാരാണ്. ജൂതന്മാര് സാഹിറന്മാർ ആ സാഹിറന്മാരുടെ അടുക്കിലേക്ക് പോവുകയും സിഹിർ ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ ചെയ്യാതെ അനുവദനീയമാണെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. ആ വിശ്വാസത്തെയാണ് അള്ളാഹ് അവിടെ ഗണ്ണിക്കുന്നത്. അതല്ലാതെ സിഹിർ എന്ന് പറഞ്ഞാൽ ആ സിഹിറിന് ഹഖീഖത്തുണ്ട് എന്ന വിശ്വാസം, അത് സിഹിർ ചെയ്താൽ ഫലിക്കുമെന്ന വിശ്വാസം, അത് ജൂതായിസമാണെന്ന് ഈ ആയത്ത് വിശദീകരിച്ച് ആരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇനി മാത്രമല്ല, ജിബുത്ത് അതിന് പിന്നെ പല വിശദീകരണങ്ങളും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ താഗൂത്തിന് ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താഗൂത്ത് എന്ന് പറഞ്ഞ ഷെയ്ത്താനാണ്. അപ്പൊ ഷെയ്ത്താൻ നമ്മൾ ഉപദ്രവിക്കുന്നു വിശ്വസിച്ച ശിർക്കാവോ? അത് ഖുർആൻ പഠിപ്പിച്ചതല്ലേ? അപ്പൊ സഹോദരന്മാർ, ഈ വിഷയവുമായി കൊണ്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു പഠനം നമ്മൾ കക്ഷിത്വമില്ലാതെ നടത്തിയാൽ, ഞാൻ പറഞ്ഞല്ലോ, കക്ഷിത്വമില്ലാതെ നടത്തിയാൽ അഹ്ലുസുന്ന എന്താണോ പറയുന്നത് അത് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കുണ്ടാകും. അതാണ് ശരിയായ മാർഗം. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.